ഹായ്, നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാണല്ലോ, ഒരു എട്ട് പത്ത് വർഷം പഴക്കമുള്ള ഒരു കാ വാട്ടർ സർവീസ് മെഷീനാണിത്. ഈ സർവീസ് മെഷീൻ എന്ന് പറഞ്ഞാണല്ലോ ആയിരത്തി നാനൂറ് വാട്ടാണ് ഈ മെഷീൻ്റെ പവർ എന്ന് പറയുന്നത്. ഇത് കാറ് നമ്മൾ കാറ് കഴുകാനും ബൈക്ക് കഴുകാനും അതുപോലെ ചെളി കളയാനും മറ്റുള്ളതിൻ്റെയൊക്കെ ചെളി കളയാനും ഇത് ഉപയോഗിക്കുന്നതാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര ചെറിയൊരു മരത്തിൻ്റെ ചുവട്ടിലടിച്ച് കഴിഞ്ഞാൽ മരത്തിൻ്റെ തൊലി വരെ പൊളിഞ്ഞു. അത്രയും പവറുള്ള സാധനമാണ് ഇത്. എട്ട് പത്ത് വർഷവും കൊണ്ട് ഇവൻ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവന് ഡാമേജായി. അപ്പോൾ കറ കറങ്ങുന്നുണ്ട്, വെള്ളം പമ്പ് ചെയ്യുന്നില്ല. അതാണ് എൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ആഘോഷം എങ്ങനെ ഇരിക്കുമെന്ന് അറിയാനായിട്ടാണ് നമ്മളിപ്പോൾ ഇതൊന്ന് അഴിച്ചു നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എൻ്റെ സ്റ്റാറിൻ്റെ സ്ക്രൂഡ്രൈവറൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പൈപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. സൈഡിൽ നിന്നെല്ലാം ഊരി മാറ്റി. ഇത് വെള്ളം അകത്തോട്ട് പോകുന്നത്, ഇത് പവറായിട്ട് വെള്ളം അകത്തേക്ക് വരുന്നത്, ഇത് കറണ്ട് സപ്ലൈ കൊടുക്കുന്നത്. ഇത് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണിത്. ഓൺ ഓഫ് സ്വിച്ചാണ് ഇത്. ഇതിനൊക്കെ നല്ല ഇത് കട്ടിയൊക്കെ ഉള്ളതാണ്. അപ്പം ഇതിൻ്റെ വാണിംഗ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കാരണം വെച്ചാൽ ഈ ഇതിനകത്ത് ഇതിൻ്റെ പവറിൻ്റെ ശക്തി ഉണ്ടല്ലോ, ഒരു ഒരു മനുഷ്യൻ്റെ ദേഹത്തോ മൃഗങ്ങളുടെ ദേഹത്തോ അതുപോലെ തന്നെ വണ്ടിയിലൊക്കെ പെയിൻറ്റ് അടിക്കുമ്പോൾ പെയിൻറ്റ് വല്ല പൊളിഞ്ഞൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പെയിൻറ്റ് വരെ പൊളിഞ്ഞു പോകും. അങ്ങനെ പൊളിഞ്ഞ സ്ഥലത്ത് അടിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഇതെന്നുള്ള അടിക്കുക. അപ്പോൾ അത്രയും പവറുള്ളൊരു മോട്ടർ കേടായിപ്പോയി. അപ്പോൾ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പമ്പിൽ കൂടി വെള്ളം കയറുന്നില്ല. അപ്പോൾ നമ്മൾ ഇത് അഴിച്ചു വെച്ചിരിക്കുവാണ്. ഇതിലൊരു എട്ട് പത്ത് നട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഒത്തിരി താമസമുള്ളതുകൊണ്ട് നേരത്തെ അഴിച്ചു വെച്ചിരിക്കുന്നതാണിത്. ഇത് അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പതിയെ അങ്ങ് തുറന്നു നോക്കാം. ഇതിനകത്ത് എന്നാക്കിയ സംവിധാനം ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പീസാക്കാം. ഇതിൻ്റെ ആഘോഷം എങ്ങനെ ഇരിക്കുമെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അഴിക്കുന്നത്. എന്താ അഴിച്ചപ്പോഴേ ഒരു സാധനം ചാടി പോന്നു. ഇതാണ്. ഇനി ഇവിടെ ഇവിടെ നോക്കാം. ഇവിടെയും ചെറിയൊരു ലോക്കുണ്ട് കേട്ടോ. ഇതിനകത്തൊരു ചെറിയ ലോക്കുള്ളതാണേ. ഇവിടെ നമ്മൾ നട്ടൊക്കെ അഴിച്ചു വെച്ചിരിക്കുന്നതാണ്. കാറ് കഴുകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറാതിരിക്കാനുള്ള കവറിങ് ആട്ടോ ഈ കാണുന്നത്. ആ ഭദ്രമായിട്ട് അതിൻ്റെ പുറത്തു കൂടെയൊക്കെ അത് കൂടാണ്ട് അതിൻ്റെ കവറ് കൂടാണ്ട് തന്നെ അതിനകത്ത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള നല്ല സ്ട്രോങ് കവറിങ് ഉണ്ട്. ഇത് അപ്പം നമ്മൾ ഈ മെഷീൻ ഓണാക്കി നോക്കാൻ പോവാ തുറന്ന് വെച്ചിട്ട്.
ഈ കാണുന്നതാണ് മോട്ടറിൻ്റെ ഭാഗങ്ങൾ കേട്ടോ. ഈ വാട്ടർ സർവീസ് മോട്ടറിൻ്റെ ഉൾവശം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുറന്ന് കാണിക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇത് നാട്ടി വെച്ച് ഉപയോഗിക്കുന്ന ആളാണ്. ഇതിൻ്റെ മോട്ടറും ഇതുകൊണ്ടോ നാട്ടിയാണ് ഇതിൻ്റെ മോട്ടറിൻ്റെ ഭാഗങ്ങളും ഇരിക്കുന്നത്. ഇതിൻ്റെ പമ്പെന്ന് പറയുന്നത് വന്നിരിക്കുന്നതുണ്ടോ, ഇതാണ് എൻ്റെ പമ്പ്. ഈ കാണുന്നതിൽ കൂടി വെള്ളം കയറും, എന്നിട്ട് ഇതിൽ കൂടി പവറായിട്ട് പുറത്തേക്ക് ചീറ്റി വരും. ഇത്രയും അടുത്താണ് ഇതിൻ്റെ സംവിധാനം ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടിയാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ, വെള്ളം പവറായിട്ട് തള്ളിവിടുന്ന സംവിധാനം ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പ്രവർത്തിച്ച് നോക്കിയപ്പോൾ ഇതിനകത്തുനിന്നാണ് എന്തോ മിസ്റ്റേക്കുകൾ പറ്റിയിരിക്കുന്നത്. ഇത് വാഷ് തീർന്നു പോവോ അതുപോലെ ഏതാണ്ടൊക്കെ സംഭവിച്ചുകൊണ്ടാണ് ഇതിപ്പം വർക്ക് ചെയ്യാത്തത്. അപ്പോൾ അതിൻ്റെ തുറക്കുന്ന വീഡിയോ നമ്മൾ പിന്നീട് മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളത് കാണിക്കുക. അപ്പോൾ തുറന്ന് കണ്ടതിന് ശേഷം ഈ മെഷീൻ എങ്ങനെയാണ് ഈ വാട്ടർ സർവീസ് മെഷീൻ ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്.
ഇത് സ്വിച്ചിൻ്റെ നല്ല സ്ട്രോങ് കവറിങ് കേട്ടോ. നമ്മൾ സർവീസ് ചെയ്യുന്ന സമയത്ത് വെള്ളം തെറിച്ച് ഈ സ്വിച്ചിനകത്ത് വീഴാണ്ടിരിക്കാൻ വേണ്ടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള കവറിങ് നല്ല സീൽഡായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നാല് സ്ക്രൂ ഇട്ടാണ് മുറുക്കി കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ പ്ലാസ്റ്റിക് കവറിങ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് കാണുന്നത് ഇങ്ങനെയാണ് ഈ മെഷീൻ ഇരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനമെന്ന് പറഞ്ഞാൽ രണ്ട് കവറിങ് ഉണ്ട്. വെള്ളം ഒരു കാരണവശാലും അതിനകത്ത് കയറി damage ആകരുത്. ഇതിൻ്റെ വൈൻഡിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ മോട്ടറിൻ്റെ പമ്പില്ല, ഈ പമ്പിനാണ് കംപ്ലൈൻറ്റ് പറ്റിയിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ ഇതുണ്ട്, ഇത് മെറ്റൽ കൊണ്ടുള്ള ഫാനാണ്. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഫാനൊക്കെയാണ് കാണുന്നത്. ഇത് മെറ്റൽ കൊണ്ടുള്ള ഫാനാണ്. നല്ല പവറായിട്ട് കറങ്ങി തണുപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വീഡിയോ? അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thanks. Okay.